പ്രതീക്ഷ എങ്ങനെയുണ്ട്?
ആ പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. ഈ തിരിച്ചുവരവായി ഉറപ്പായിട്ടും.
വേറെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ ആണ്.
അതെ അതെ, ആറ് മണിയുടെ ഷോ രാവിലെ.
ഏത് തിയേറ്ററിലാണ് ബ്രോ?
ആ കാളിദാസ.
ഓക്കെ.
കട്ടക്കട.
ഓക്കെ.
അതേ കിട്ടിയുള്ളൂ, ടിക്കറ്റൊക്കെ വിറ്റു പോയില്ലേ.
ഓക്കെ.
ഏറ്റവും കൂടുതൽ എക്സ്പെക്ടേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇതിപ്പോ കാണാൻ വന്നത്.
ആ ആ
അഞ്ഞൂറ് കോടിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നന്നായിട്ട് പ്രതീക്ഷിക്കാം.
ട്രെയിലർ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ട്രെയിലർ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, പക്ഷെ ട്രെയിലർ ഇട്ടില്ല. പുള്ളി അവിടെ പോയിട്ടില്ലല്ലോ, പക്ഷെ പുള്ളി ഇവിടെ തന്നെ ഉണ്ട്. തിരിച്ചൊരു പക്ഷെ പുള്ളി ഇവിടെ ഉണ്ട്, നന്നായിരിക്കും തോന്നുന്നു. ആ, ഇന്ന് തന്നെ ബുക്ക് ചെയ്തു.
ഓക്കെ, ഏത് തിയേറ്ററിലാണ്?
ഇവിടെ തന്നെ ഓടി വൺ.
ഓക്കെ, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് കൊള്ളായിരുന്നു. ആ, ഇത് ആക്ച്വലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പം ഞാൻ ലൂസിഫർ ആക്ച്വലി ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ മു- ആ, ഇതിനു മുമ്പ് ടി വിയിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആക്ച്വലി ഇത് കിടൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതിന്റെ സ്റ്റോറി ആക്ച്വലി കൺക്ലൂഷൻ നല്ലൊരു കൺക്ലൂഷൻ ത്രില്ലിംഗ് ആയിട്ടാണ് കൊണ്ട് വച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഇരുപത്തേഴാം തീയതി കാണാം ബാക്കി. അതാണ് l2empuraan ആക്ച്വലി ഹൈ എക്സ്പെക്ടേഷൻ ഉണ്ട്.
l2empuraan എക്സ്പെക്ടേഷൻ പറയൂ, എന്താണ്?
പക്ഷേ ലാസ്റ്റ് ഇയർ ഒരുപാട് ഹൈപ്പിലൊന്നും സിനിമയിൽ പൊട്ടിപ്പോയി. പക്ഷെ ഇതിലെനിക്ക് അത്ര ലൈക്ക് സംശയമില്ല, നല്ല ഹിറ്റ് ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വി ട്രസ്റ്റ് പൃഥ്വിരാജ്, അത്രയേ ഉള്ളൂ. അഞ്ഞൂറിൽ ഇത് ഓൾമോസ്റ്റ് ആയിരം പോകും. നല്ലൊരു സിനിമയാണെങ്കിൽ എന്തായാലും പോകും, അത് ഉറപ്പാണ്. എനിക്ക് യാതൊരു സംശയമാണ്. കാരണം ഇത്രയും ഹൈപ്പ് ഇന്ന് തന്നെ കണ്ടില്ലേ, ബുക്ക് my show ഒക്കെ ക്രാഷ് ആയി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടില്ലേ.
അതെ.
വിജയ് റെക്കോർഡ് എന്തായാലും പോകും, ഉറപ്പാണ്, ഉറപ്പാണത്. ലിയോന്റെ എഫ് ഡിക്ക് ആക്ച്വലി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റെക്കോർഡ് എന്തായാലും ഇത് പോകും. എനിക്കിപ്പം ഇരുപത്തേഴാം തീയതി ഈ തിയേറ്ററിലെ ടിക്കറ്റ് കിട്ടിയില്ല. ആക്ച്വലി എനിക്ക് ഡ്രീംസ് തിയേറ്ററിലാണ് കിട്ടിയത്.
ആ ആ
അപ്പം എന്തായാലും പോയി ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ ഇനി ബാക്കി ഇരുപത്തേഴാം തീയതി കാണാം. അപ്പം എന്തായാലും കാരണം കഴിഞ്ഞ വർഷത്തെ ഒരു തിരിച്ചു വരവെന്ന് പറയാനുള്ള കഴിഞ്ഞല്ല കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഒരു സിനിമയാണ് നേരെന്ന് പറയുന്നത്. ആ സിനിമ ആക്ച്വലി കൊള്ളാം, നല്ലൊരു സിനിമ തന്നെയാണ്, നല്ല കോ ഡ്രാമയാണ്. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല, നല്ല ഹൈപ്പിന് വന്ന് ഇത്രയും വർഷങ്ങളെ ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു സിനിമയല്ലേ. അപ്പൊ എന്തായാലും നല്ലൊരു സിനിമയായിരിക്കും, അഫ്കോഴ്സ് പ്രതീക്ഷിക്കും. കാരണം ഇഷ്ടംപോലെ ഹൈപ്പും മീൻസ് ഹൈപ്പ് തന്നെയാണ് ആക്ച്വലി ഏറ്റവും വലിയ കാര്യം. പിന്നെ ലാലേട്ടൻ ഇപ്പൊ തന്നെ പുഷ്പ ടു, ഗോട്ട്, അങ്ങനത്തെ എത്രയോ സിനിമയുടെ റെക്കോർഡ് ഓൾറെഡി പൊട്ടിച്ച് കഴിഞ്ഞു ഈ സിനിമ ഹൈപ്പിന്റെ കാര്യത്തിൽ. അപ്പൊ എന്തായാലും നല്ലൊരു സിനിമ ആയിരിക്കും ഇത്. പൊട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. കാരണം പൃഥ്വിരാജും കൂടെ ആണല്ലോ. പൃഥ്വിരാജിന്റെയും mohanlal ഇന്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും കിടലും തന്നെയായിരിക്കും, എന്തായാലും ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് എക്സാമ്പിളാണ് പുഷ്പ ടു. ഭയങ്കര ഹൈപ്പിലാണ് വന്നത്. പക്ഷേ വിചാരിച്ച പോലെ അല്ലായിരുന്നു. കാരണം ഏതൊക്കെയോ ഗെയിമുമായിട്ടും ഡാർക്ക് ഫാന്റസി ആയിട്ടൊക്കെ കൊളാബൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോൾ ആ സിനിമ അത്ര ഓടിയില്ല. കേരളത്തിലാണ് ആക്ച്വലി ആൾക്കാർക്ക് ആ സിനിമ അത്ര ഇഷ്ടപ്പെടാത്തത്. ബാക്കിയുള്ള നാട്ടിൽ നോക്കുമ്പം അവർക്ക് അങ്ങനത്തെ സ- ഇങ്ങനത്തെ എന്തെങ്കിലും ആ, തട്ടിപ്പ് ടൈപ്പ് സിനിമ മതി. പക്ഷേ ലൂസിഫർ അങ്ങനെ ആയിരിക്കൂല, l2empuraan അങ്ങനെ ആയിരിക്കില്ല, ഉറപ്പാണ്. എന്തായാലും നല്ലൊരു സിനിമ ആയിരിക്കും. ബാധിക്കാൻ ചാൻസ് കുറവാണ് ആക്ച്വലി. കാരണം ഇപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് വരും. പക്ഷേ ആ, ഒരു ലാർജ് ഓഡിയൻസ് പറഞ്ഞാൽ ഫാമിലിയാണ്. അവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഓൺലൈൻ കാണുന്ന റിവ്യൂസും ആൾക്കാർ പറയുന്ന കേട്ടിട്ടാണ് ഇങ്ങനത്തെ സിനിമയ്ക്കൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും ലൂസിഫറെ അവർ പ്രിഫർ ചെയ്യുള്ളൂ കൂടുതൽ.
അപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്തായാലും ആയിരിക്കും, അഫ്കോഴ്സ് എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓക്കെ.
l2empuraan ആ ട്രെയിലറ് കണ്ടിട്ട് വലിയ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ ഒരു അരമണിക്കൂർ ഒരു ഹോളിവുഡ് മൂവിയാണെന്നൊക്കെ തോന്നിപ്പോവും. അമ്മാതിരിയുള്ള ട്രെയിലറാണ്. പിന്നെ ഇനി സിനിമ വരുമ്പോൾ അറിയാം എന്തൊക്കെയാണ്. ഇതിൻ്റെ ഒരു ട്രെയിലറും ഈ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ബ്രഹ്മാണ്ഡ ചിത്രം പോലെ തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം ഫുൾ എല്ലാ തിയേറ്ററുകളിലും ഇത് ബുക്കിങ് ഫുള്ളാണല്ലോ. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ലൂസിഫറിൻ്റെ ഇതൊക്കെ മറികടക്കാൻ സാധ്യതയുണ്ട്. തകർക്കുമെന്നൊക്കെയാണ് ഇവരുടെ mohanlal ഫാൻസുകാർ പറയുന്നത്. ചിലപ്പോൾ തകർക്കുകയായിരിക്കാം. ചിലപ്പോൾ ആദ്യത്തെ, കാരണം ആ ഒരു ഈ റെക്കോർഡുകളൊക്കെ വരുന്നതൊക്കെ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ടല്ലേ, അപ്പോൾ ചിലപ്പോൾ തകർത്തേക്കാം. കാരണം ലൂസിഫറും ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ കളക്ഷനൊക്കെ നേടുമെന്ന് നമ്മൾ വിചാരിച്ചല്ല. ഒരു പക്ഷേ അതിനെക്കാട്ടിയും കളക്ഷൻ നേടുമായിരിക്കും. അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടി എന്ന് ഇവരൊക്കെ പറയുന്ന കള്ളക്കണക്ക് കള്ളക്കണക്കാണെന്നല്ലേ ഇപ്പം നിർമ്മാതാക്കൾ പറയുന്നത്. ഈ നൂറ് കോടിയിലും പല സിനിമകളും നേടാതെ ഞങ്ങൾ വെറുതെ തള്ളിയതാണ് എന്നൊക്കെ മറ്റേ വേണു കുന്നപ്പള്ളി പോലത്തെ നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. കാരണം മാമാങ്കത്തിനും പിന്നെ പുള്ളി ചെയ്ത പല സിനിമകൾക്കും അമ്പത് കോടി കളക്ട് ചെയ്യും മുമ്പേ നൂറ് കോടി എന്നുള്ള പോസ്റ്ററൊക്കെ ഞാൻ മനഃപൂർവ്വം അടിച്ചു. അതുകൊണ്ട് ഈ നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് തള്ളാണ് എന്നാണ് അത് വിശ്വാസം. ലൂസിഫർ ആയാലും ഏതായാലും, കാരണം ഈ നൂറ് കോടി ഇരുന്നൂറ് കോടിയും കാണാൻ മാത്രമുള്ള തിരക്കൊന്നും ഒരു തിയേറ്ററിലും ഞാൻ കണ്ടിട്ടില്ല. കാരണം ആ മഞ്ഞുമ്മൽ ബോയ്സ് ആദ്യത്തെ കുറച്ച് ദിവസം ആളുണ്ടായിരുന്നു. പക്ഷേ ഈ ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി നേടാനുള്ള ഒരു തള്ള് കണ്ടിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേ ചിലപ്പോൾ ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കള്ളത്തരം പറയുന്നതായിരിക്കാമെന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. അതാണ്. കാരണം malayalam ത്തിലെ വലിയ നിർമ്മാതാക്കളായ സുരേഷ് കുമാറൊക്കെ പറയുന്നു ഒരു സിനിമയും അങ്ങനെ നൂറ് കോടി ഇരുന്നൂറ് കോടി നേടിയിട്ടില്ല, ഇതൊക്കെ കള്ളമാണെന്ന് അവർ തന്നെ പറയുന്നിടത്ത് ഒരു പക്ഷേ ഇത് തള്ളായിരിക്കാം. വേണമെങ്കിൽ അവർക്ക് പറഞ്ഞു നടക്കാം, ഇരുന്നൂറ് കോടി തകർത്ത് മുന്നൂറ് കോടിയായി നാനൂറ് കോടിയായി എന്നല്ലേ. മിക്കവാറും കണക്കിലെ തള്ളു മാത്രമായിരിക്കും. പക്ഷേ ലൂസിഫറിൻ്റെ ആ ഒരു കളക്ഷൻ തകർക്കാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണില്ലേ. കാരണം ആ സിനിമ ഇറങ്ങി അന്ന് മുതൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ആയപ്പോൾ തന്നെ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആളുകൾ ചിലപ്പം ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ ഇടിച്ച് കയറും.
ചേട്ടാ,
കാരണം വൈഡർ ആ വൈഡർ റിലീസും അല്ലേ, അപ്പോൾ പിന്നെ അത്രയും കളക്ഷൻ നേടുമായിരിക്കും.
F D F S കാണുന്നുണ്ടോ?
ഒന്നും പറയാൻ
ടിക്കറ്റ് കിട്ടിയോ?
ഇല്ല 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 കാരണം ഞാൻ പതുക്കെ കാണുന്നുള്ളൂ. തിരിച്ചു വരവാ mohanlal നെ, mohanlal തിരിച്ചു വരവെന്ന് എന്തോ പറയാ, മറ്റേ ലൂസിഫറിനെ പോലെ ഒരു ഇതൊക്കെ ഉണ്ടാവും അയാളുടെ ഒരു തിരിച്ച്. കാരണം പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ചിലത് ചെറിയ ഒരു വലിയ ഈ ബഹളമൊന്നും ഇല്ലാത്ത സിനിമകൾ ഫാൻസുകാർ പോലും ഫാൻസുകാർ ഈ ഓളമുള്ള സിനിമകൾ മാത്രമേ കയറി കാണുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ നല്ല സിനിമകളൊക്കെയാണ്, നല്ല കഥാപാത്രം അതിലൊന്നും കയറുന്നില്ല. കാരണം മലൈ കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പെർഫോമൻസ് കൊണ്ട് നല്ല സിനിമയാണ്. പക്ഷേ ഈ ഫാൻസുകാരൊക്കെ എവിടെ പോയിരുന്ന ആ സിനിമ ആണ്, സിനിമ എട്ട് നിലയിൽ പൊട്ടിയില്ലേ. അപ്പം ഈ അടി ഇടി ഗുസ്തി അങ്ങനെയുള്ള സിനിമകൾ കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഫാൻസുകാർ കയറുന്നത്. അപ്പോൾ അവർ നല്ല അല്ലാത്ത കഥാപാത്രം ആയ നല്ല കഥാപാത്രമുള്ള സിനിമകളും കയറി കാണണം. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ തള്ളു നോക്കിയിട്ടായിരിക്കും പിന്നീട് നമ്മളെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഫാൻസുകാരല്ലാത്തവരും ഒക്കെ ആ ഒരു തിരക്ക് കണ്ടിട്ടായിരിക്കും പിന്നീട് കയറുന്നത്. അപ്പോൾ ഈ ഫാൻസുകാർ ആദ്യ ദിവസങ്ങളിലൊന്നും കയറിയില്ലെങ്കിൽ അതെന്തോ മോശപ്പെട്ട സിനിമയെന്ന് ഈ ആളുകൾ വിചാരിച്ച് അവർ കയറാതിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു നമ്മുടെ ക്യാമറ, ഈ സിനിമാറ്റോഗ്രഫി, പിന്നെ സ്റ്റൺസ്, അതെല്ലാം എന്തായാലും ബെറ്റർ ആയിരിക്കും. കാരണം അതിൻ്റെ ഒരു ട്രെയിലർ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റേതിനെക്കാട്ടിയും ഒരിക്കലും താന്ന് നിൽക്കാൻ വേണ്ടി നിർമ്മാ തിരക്കഥാകൃത്തായ നമ്മുടെ muraligopy ആയാലും ഡയറക്ടറായ പൃഥ്വിരാജ് ആയാലും ശ്രമിക്കില്ല. എന്തായാലും അതിന് മേളിൽ ഉയർന്നു തന്നെ നിൽക്കും എന്നാണ് ഒരു വിശ്വാസം.
ദീപക് ദേവിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെയായിരുന്നു?
ആ ദീപക് ദേവൻ ദീപക് ദേവൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പറായിരിക്കും എന്ന് തന്നെയാണ്. കാരണം ഈ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പുള്ളിക്ക് ചിലപ്പോൾ ഒരു വളരെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കാം ഇതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ. പുള്ളി എന്തായാലും അത് അതിന് മേളിൽ നിർത്തും എന്നാണ് വിശ്വാസം. ദീപക് ദേവ്
മൊത്തത്തിൽ മൊത്തത്തിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
l2empuraan എക്സ്പെക്ടേഷനെ പറ്റി?
നല്ലൊരു സിനിമ തന്നെയായിരിക്കും പ്രതീക്ഷിക്കുന്നു. കളക്ഷൻ വൈസും അല്ലാണ്ട് നല്ലൊരു കൊമേഴ്ഷ്യൽ പടം തന്നെയായിരിക്കും. ട്രെയിലറും ഗംഭീരമായിരുന്നു.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ?
ആ അവസ്ഥ തന്നെ ഇവിടെ നിന്നായിരിക്കില്ല, ആ ടിക്കറ്റ് കാസർഗോഡാണ്.
ആ, ടിക്കറ്റ് ബുക്ക് ചെയ്തോ? ഏ തിയേറ്ററിലാണ്?
അപ്പോൾ അവിടെ ഇന്ന് രാവിലെ ഇനി മറ്റേ ക്യൂവിലൊക്കെ ഒന്ന് ബുക്ക് ചെയ്ത് കിട്ടി, ടിക്കറ്റ് കിട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ.